Mayaflaws-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള യോഗയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്ന നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ തോളകലത്തിൽ കാലുകൾ വെക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കുന്നു, മുഖത്ത് മായാത്ത പുഞ്ചിരി. അതിനുശേഷം കൈകൾ നമുക്ക് ഷെയ്ക്ക് ചെയ്ത് തുടങ്ങാം. കൈകൾ ഇതുപോലെ ഇങ്ങനെ മാക്സിമം ഷെയ്ക്ക് ചെയ്യുക. നിങ്ങളുടെ ശരീരം എത്ര അനുവദിക്കുന്നോ അതുപോലെ ഷെയ്ക്ക് ചെയ്യുക. നമ്മുടെ അലസത, ക്ഷീണം, മടി ഇതെല്ലാം പോകാനായിട്ട് ഏറ്റവും ബെറ്ററാണ് ഈ കൈകളെല്ലാം ഇങ്ങനെ കുടയുന്നത്. ശേഷം hands up, side, back, front and relax. ഇനി നമ്മൾക്ക് നമ്മളുടെ ഹെഡ് മസാജ് ചെയ്യാം. ഹെഡ് മസാജ് ചെയ്യാനായിട്ട് കയ്യിൻ്റെ തള്ളവിരലുള്ളിലേക്ക് ബാക്കി നാല് വിരലുകൾ അതിനെ കവർ ചെയ്യുന്നു. ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യാം. നമ്മൾ അമ്പലത്തിൽ പോകുന്നവരാണെങ്കിൽ ഗണപതി കോവിലിൻ്റെ മുന്നിൽ നമ്മൾ ഏത്തിടുമ്പോൾ ഇങ്ങനെ മുട്ടാറില്ലേ, അതുപോലെ നമ്മൾ ഒരു three times clockwise and anti clockwise ചെയ്യാം. ഇതെന്തിനാന്ന് വെച്ചാൽ ബ്രെയിനിൻ്റെ മസാജിങ് ആണ്. നമ്മൾ അലേർട്ടാവാനും ഒക്കെ നല്ലതാണ് ഇതിന്. And relax. ഇനി നമ്മൾ കണ്ണുകൾ മാക്സിമം ഓപ്പൺ ചെയ്യുന്നു. കുട്ടികളെ നമ്മൾ കണ്ണ് മിഴിച്ച് നോക്കില്ല, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മിഴിച്ച് നോക്കുക, അതുപോലെ നോക്കുക. കണ്ണ് മാക്സിമം ഓപ്പൺ ചെയ്യുക. എത്രത്തോളം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം ഓപ്പൺ ചെയ്യുക. ഇനി ഇറുക്കിയടക്കാം. Open, close, open, close, open, close, open, close, open. ഇനി നിങ്ങൾ right left, right left, right left, right left, right left. പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ണിൻ്റെ ഐബോള് കൃഷ്ണമണിയാണ് മൂവ് ചെയ്യേണ്ടത്, ചലിപ്പിക്കേണ്ടത്. കണ്ണുകൾ നമ്മുടെ നെക്ക് ചലിപ്പിക്കരുത്, കൃഷ്ണമണി. Okay, right left, right left, right left, up down, up down, up down, up, right down left, up left down right, up right down left, up left down right, up right down left, up left down right and relax. ശേഷം കണ്ണുകളെ ഒന്ന് ബ്ലിങ്ക് ചെയ്യാം. ഇത് കണ്ണിൻ്റെ ആ ഒരു മസിൽസിനും കൺ കാഴ്ചശക്തി കൂടാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ കണ്ണിൻ്റെ I exercise. നമ്മൾ കൂടുതൽ മൊബൈലും ലാപ്ടോപ്പിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇത് റെഗുലറായിട്ടൊരു ഫൈവ് അവേഴ്സ് കൂടുമ്പോൾ ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്.
And relax. ഇനി നമ്മൾ ചിരിക്കുക, മാക്സിമം ചിരിക്കുക, സൗണ്ട് ഉണ്ടാക്കി ചിരിക്കുക. എത്രത്തോളം ഓപ്പൺ ചെയ്ത് ചിരിക്കാൻ പറ്റുന്ന അത്രത്തോളം ഓപ്പൺ ആയിട്ട് ചിരിക്കുക. ഇനി ചുണ്ടുകൾ അടച്ചു വെച്ചുകൊണ്ട് ചിരിക്കാം. സൗണ്ട് ഉണ്ടായാലും കുഴപ്പമില്ല. ഇനി സൗണ്ട് ഉണ്ടാക്കാതെ ജസ്റ്റ് സ്മൈൽ ആൻഡ് റിലാക്സ്. ഇനി ചുണ്ടുകൾ നമ്മൾ കിസ് ചെയ്യുന്ന രീതിയിൽ സ്മൈൽ. ഇനി നമ്മൾ താടിയെല്ലിൻ്റെ മൂവ്മെൻ്റ് ആണ്. രണ്ട് സൈഡിൽ, റൈറ്റ് ലെഫ്റ്റിലേക്കും. And relax. Next നമ്മളുടെ ഈ രണ്ട് വിരൽ നമ്മളുടെ ചെവിയുടെ മുകൾ ഭാഗത്ത് വെച്ചുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒരു റൊട്ടേഷൻ, ഒരു മസാജിങ് ചെറുതായിട്ടൊന്ന് പുള്ള് ചെയ്യാം. ഇനി സൈഡ് താഴെ ആൻഡ് റിലാക്സ്. നെക്സ്റ്റ് നെക്ക്, കഴുത്ത്. നമ്മളാദ്യം കഴുത്തിൻ്റെ മൂവ്മെൻ്റ് ആണ്. അതിനായിട്ട് നമ്മളുടെ റൈറ്റ് സൈഡിലേക്ക് നോക്കുക. നിങ്ങളുടെ റൈറ്റിലേക്ക് നോക്കുക. Right, left, right, left. ഒരു five times or ten times ചെയ്യാം. Right, left, right, left, right, left, right, left, right, left. Come to the center. നേരെ വരാം. Up, down, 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 up, down. നേരെ വരാം. ഇനി നമുക്ക് നെക്ക് പതുക്കെ റൊട്ടേറ്റ് ചെയ്യാം. Five times clockwise and anti clockwise. Okay, അതിനായിട്ട് താടി ചെസ്റ്റോട് ചേർത്ത് വെച്ചുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് വലത് സൈഡിലൂടെ ബാക്കിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് ഇടത് സൈഡിലൂടെ താഴേക്ക്. Breathe in and breathe out.
Breathe in and breathe out. Five times clockwise and five times anti-clockwise. Opposite side. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് സൈഡിലൂടെ ബാക്കിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് വലത് സൈഡിലൂടെ ഫ്രണ്ടിലേക്ക്. ശരീരം അനങ്ങുന്നില്ല, കഴുത്ത് മാത്രം ചലിക്കുന്നുള്ളൂ. Breathe in and breathe out. Breathe in and breathe out and relax. നേരെ വരുന്നു. നെക്സ്റ്റ് നമ്മളുടെ ഷോൾഡർ ഷോൾഡർ മൂവ്മെൻ്റ് ആണ്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ കൈകൾ വയ്ക്കുന്നു. ശേഷം ഇതുപോലെ ഫ്രണ്ടിലൂടെ ബാക്കിലേക്ക്. വൺ, എൽബോസ് ഇതുപോലെ ടച്ച് ചെയ്താൽ നല്ലത്. Two, three, four, five, six, seven, eight, nine and ten. ഇനി opposite side. One, two, three, four, five, six, seven, eight, nine and ten. ഈ കൈകളൊന്ന് കുടയാം നമുക്ക്. ഇതുപോലെ ഒരു ത്രീ ടൈംസ് കുടയാം ആൻഡ് റിലാക്സ്. കൈകൾ ഇതുപോലെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൈയിൻ്റെ വിരലെല്ലാം സ്ട്രെച്ച് ചെയ്യാം. പിന്നെ സ്ക്യൂ ഇറുക്കിയടക്കാം. Open, close, open, close, open, close, open, close. ഇനി നമുക്ക് റിസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഒരു five times clockwise and five times anti clockwise and relax. ഇതുപോലൊരു ടെൻ ടൈംസ് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. ഇനി one, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. കൈകളൊന്ന് താഴേക്ക്.
നെക്സ്റ്റ് നമ്മൾ ഹിപ്പ് റൊട്ടേഷനാണ്. ഹിപ്പ് റൊട്ടേഷൻ ചെയ്യാനായിട്ട് ഇതുപോലെ വയ്ക്കുന്നു കൈകൾ. Then നമ്മൾ ഫ്രണ്ടിലേക്കൊന്ന് പുഷ് ചെയ്യുന്നു ബോഡിയെ. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് വലത്തോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് ഇടത് സൈഡിലൂടെ five times clockwise and anti clockwise. ശ്വാസം എടുത്തുകൊണ്ട് വലത് സൈഡിലൂടെ ബാക്കിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് ഇടത് സൈഡിലൂടെ ഫ്രണ്ടിലേക്ക്. ഹിപ്പ് ഇൻ ഓപ്പോസിറ്റ് സൈഡ്. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് സൈഡിലൂടെ ബാക്കിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് വലത് സൈഡിലൂടെ ഫ്രണ്ടിലേക്ക്. Breathe in and breathe out and relax. ഇനി കാലുകളൊന്ന് നമുക്ക് കിക്ക് ചെയ്യാം, ഒന്ന് കുടയാം. രണ്ട് കാലും മാറി മാറി കുടയാം. ശേഷം നമ്മൾക്ക് കാലിൻ്റെ ആംഗിൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അതേ റൊട്ടേറ്റ് ചെയ്യണേക്കുമ്പായിട്ട് കാലിൻ്റെ ആംഗിൾ നമുക്ക് ഫ്രണ്ടിൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം, മുകളിലേക്കും താഴേക്കും ഇതുപോലെ. അതിനുശേഷം നമുക്ക് ആംഗിൾ റൊട്ടേറ്റ് ചെയ്യാം. Three times clockwise and three times anti clockwise. Complete ആയി കഴിഞ്ഞാൽ നമുക്കൊന്ന് കാല് സ്വിങ് ചെയ്യാം, ഇതുപോലെ കാലാട്ടം. ശേഷം ഇടത് കാല് കിക്ക് ചെയ്യുന്നു, ആംഗിള് മുകളിലേക്കും താഴേക്കും. ഇനി ആംഗിള് റൊട്ടേറ്റ് ചെയ്യാം, clockwise and anti clockwise and relax. കണ്ണുകൾ അടച്ചു വയ്ക്കാം. Close your eyes. ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ശരീരത്തിൻ്റെ എവിടെയെല്ലാം നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടോ ആ ഭാഗങ്ങളെല്ലാം ശ്രദ്ധ കൊണ്ടുപോകാം. Take a normal breath in. സാധാരണ ശ്വാസം അകത്തേക്ക് എടുക്കൂ. സാവകാശം ശ്വാസം പുറത്തേക്ക്. Slowly breathe out. വീണ്ടും ശ്വാസം അകത്തേക്ക് എടുക്കൂ. സാവകാശം ശ്വാസം പുറത്തേക്ക്.
ഒരിക്കൽ കൂടി ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, സാവകാശം ശ്വാസം പുറത്തേക്ക്. And relax. ഇനി കൈകൾ നമ്മൾ ഇതുപോലെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുന്നു, കൈകൾ ഇൻ്റർലോക്ക് ചെയ്യുന്നു, മലർത്തി പിടിക്കുന്നു. അതിനുശേഷം കൈകൾ ചെവിയോട് ചേർത്ത് വെക്കുന്നു. ഇനി ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്നതോടൊപ്പം തന്നെ ശരീരം മൊത്തം കാലിൻ്റെ കാലിൻ്റെ പാദ കാൽപാദം എല്ലാം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ. അപ്പം നമ്മൾ കാൽ വിരലിൽ മാത്രമാണ് നിൽക്കുന്നത്. Full body stretch. Breathe in, ശ്വാസം എടുത്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്യൂ. സ്ട്രെച്ച് ഏതെങ്കിലും പോയിന്റിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളുടെ മുന്നിൽ ഏതെങ്കിലും പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൊസിഷനിൽ കൂടുതൽ സമയം സ്റ്റേജ് നിൽക്കാൻ പറ്റും. Stretch, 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 stretch and relax. ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം താഴേക്ക്. വീണ്ടും ശ്വാസം എടുക്കുന്നു എടുത്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്യുന്നു, പക്ഷെ കാലുകൾ ഉയരുന്നില്ല, കാലുകൾ പതിഞ്ഞിരിക്കുന്നു മാറ്റിൽ. And relax. ഇനി സാവകാശം നിങ്ങളുടെ വലത് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ. സാവകാശം നേരെ വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് സൈഡിലേക്ക് നേരെ വരുന്നു. നേരെ വന്ന ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ റിലീസ് ചെയ്യുന്നു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. യോഗയിൽ നമ്മൾ എല്ലാ അപ്വേർഡ് മൂമെൻറ്റിലും ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, എല്ലാ ഡൗൺവേർഡ് മൂമെൻറ്റിൽ ശ്വാസം പുറത്തേക്ക് വിടുന്നു. അതായത് നമ്മൾ എല്ലാ ഉയർത്തുന്ന പൊസിഷൻ, ഇപ്പോൾ ഇതെല്ലാം അപ്വേർഡ് മൂമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതിലെല്ലാം ശ്വാസം എടുക്കുന്നു, ബ്രീത്ത് ഇൻ ചെയ്യുക. അത് കൈകൾ താഴേക്ക് റിലീസ് ചെയ്യുമ്പോൾ അത് ഡൗൺവേർഡ്, താഴേക്കുള്ള മൂമെൻ്റ് ആണ്. അപ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇനി കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്ന് ബാക്കിലേക്ക് പോകുന്നു, ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുന്നു. ബാക്ക് ഇഷ്യൂസ്, നടുവേദന പോലുള്ള ഉള്ളവർ ഇത് ഒഴിവാക്കാം. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്ന് പോ പൊങ്ങുന്നു, ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്. ഈ നമ്മൾ താഴേക്ക് വരുമ്പോൾ നമ്മളുടെ ഹിപ്പ് ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്യുക. പുഷ് ചെയ്തിട്ട് നമ്മൾ ബെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നടുവേദന ഉണ്ടാവില്ല. അതേസമയം പുഷ് ചെയ്യാതെ നമ്മൾ ഡയറക്റ്റ് പെട്ടെന്ന് നമുക്ക് അവിടെ ഇവിടെയൊക്കെ കൊളുത്തിപ്പിടുത്തമുണ്ടാവും. നടുവേദന ഉള്ളവർ ഇത് ഒഴിവാക്കുക. Okay, breathe in and breathe out. In, out.
Two, three, four, five and relax. ഈ പൊസിഷനിൽ ഇതുപോലെ നിൽക്കാം. കുറച്ച് നേരം ഈ പൊസിഷനിൽ നമ്മളുടെ മസിൽസ് എല്ലാം ഒന്ന് സ്ട്രെച്ച് ആവുന്നത് ഫീൽ ചെയ്യൂ. ശേഷം കൈകൾ ഇതുപോലെ വയ്ക്കുന്നു. ഇതുപോലെ വെച്ചുകൊണ്ട് ബാക്ക് നമ്മളുടെ ഹിപ്പിന്റെ പോർഷൻ ബാക്കിലേക്ക് പുഷ് ചെയ്ത ശേഷം സാവകാശം നിവർന്ന് വരുന്നു. നിവർന്ന് വന്ന ശേഷം കൈകൾ ഇതുപോലെ ബാക്കിലേക്ക്. ഇനി ശ്വാസം വിട്ടുകൊണ്ട് നമ്മളുടെ കൈകൾ നമ്മൾ ഹഗ് ചെയ്യുന്നു. ശ്വാസം എടുത്തുകൊണ്ട് ബാക്കിലേക്ക് വിത്ത് സ്മൈൽ, പുഞ്ചിരിയോടുകൂടി. ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങളെ നിങ്ങളെ തന്നെ പുണരുക. Once again, breathe in, breathe out, breathe out. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ബാക്കിലേക്ക്, breathe out and relax. കണ്ണുകൾ അടച്ച് നിൽക്കാം. ശ്വാസം അകത്തേക്കെടുത്തും പുറത്തേക്ക് പോകുന്നതായിട്ട് ശ്രദ്ധിക്കൂ. Relax, open your eyes. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ ശേഷം വേണമെന്നുണ്ടെങ്കിൽ മെഡിറ്റേറ്റ് മെഡിറ്റേഷൻ ചെയ്യാം, ധ്യാനിക്കാം. വേണമെങ്കിൽ എവിടെയാണോ അവിടെ ഇരുന്ന് കണ്ണുകളടച്ച് ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ധ്യാനിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്തത് സൂക്ഷ്മയോഗ സൂക്ഷ്മയോഗ എന്നും പറയും. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ജോയിൻസും നമ്മളെ കൂടുതൽ സ്ട്രെസ്സും എല്ലാം വന്ന് അട അടിയുന്നത് നമ്മളുടെ ശരീരത്തിന്റെ ജോയിൻറ്റ് പേശികളിലാണ്. അപ്പം നമ്മൾ ഈ ഒരു റൊട്ടേഷൻസും ഈ ഒരു ഫ്ലെക്സ് എന്താ സ്ട്രെച്ചസ് ചെയ്യുമ്പോൾ അതിനെല്ലാം റിലീസ് ആവുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ബോഡിയുടെ ആ ഒരു സ്റ്റിഫ്നെസ് കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിത് റെഗുലറായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡി ആണെങ്കിലും നമ്മളുടെ മൈൻഡ് ആണെങ്കിലും കുറച്ചും കൂടി റിലാക്സ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബാക്കി യോഗയുടെ ഡേ ടൂവിലേക്ക് കാണും വരെ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക.